ഉത്തരാഖണ്ഡ് ദുരന്തത്തിൽ തകർന്ന ഹർഷിലിലെ സൈനിക ക്യാമ്പിൽ നിന്നും കാണാതായ ജവാന്മാർക്കായുള്ള തിരച്ചിൽ അഞ്ചാം ദിവസവും തുടരുകയാണ്. സംശയമുള്ള ഭാഗങ്ങളിലെല്ലാം മണ്ണുമാറ്റി പരിശോധിക്കുകയാണ് സൈന്യം. ദുരന്തത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന കാഴ്ചകളാണ് ക്യാമ്പിലെത്തിയ റിപ്പോർട്ടർ സംഘം കണ്ടത്. പി ആർ സുനിലിന്റെ റിപ്പോർട്ട്.
ഹർഷിലിലെ ആർമി ക്യാമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആർമി ക്യാമ്പിന്റെ ഒരു ഭാഗം ഇപ്പോൾ ഇങ്ങനെയാണ്. വലിയ വലിയ കല്ലുകളും മണ്ണുമൊക്കെ വന്ന് മൂടിയിരിക്കുകയാണ്. ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ തന്നെ തകർന്നു. ഇവിടുത്തെ ഒരു മെസ്സ് ആണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. മെസ്സിന്റെ പകുതിയിലധികം വന്ന് മണ്ണും കല്ലുമൊക്കെ അടിഞ്ഞിരിക്കുകയാണ്. ഒൻപത് ജവാന്മാരെയാണ് ഇവിടെ കാണാതായിരിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ ഈ രാവിലെ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് അഞ്ചാം ദിവസമാണ് ദുരന്തത്തിന്റെ. ഇത്രയും ദിവസമായിട്ടും ആരെയും കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ ഈ മെസ്സിന് സമീപത്തുണ്ടായിരുന്ന, മെസ്സിനകത്തുണ്ടായിരുന്ന ജവാന്മാർക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ്. ഇതുപോലെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ തെരച്ചിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മെസ്സിന്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ അവിടെ തിരയുന്നു. ഒപ്പം തന്നെ അതിന് അരികിൽ മെസ്സിന് പുറത്ത് മെസ്സിലേക്ക് പോ കയറുന്ന വഴിയിൽ കൂടി കല്ലും മണ്ണുമൊക്കെ മാറ്റി ജവാന്മാർ ഇവിടെ ഈ ഒരു തെരച്ചിൽ നടത്തുകയാണ്. ആരെയെങ്കിലും ജീവനോടെ കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അവരുടെ ശരീരം കണ്ടെത്താനുള്ള ഒരു തീവ്ര ശ്രമമാണ് ഏതായാലും ഇവിടെ ആർമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി തൊട്ടപ്പുറത്ത് പോയാൽ അവിടെയും സമാനമായ രീതിയിൽ സംശയം തോന്നിയ ഇടത്ത് ഇതുപോലെ തെരച്ചിൽ നടത്തുകയാണ്. അവിടെയും നമുക്ക് കാണാം. അങ്ങനെ ഒരു മൂന്ന് നാല് സ്ഥലം ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ആർമി. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് നാല് സ്ഥലം മാർക്ക് ചെയ്ത് അവിടെ ഇതുപോലെ മണ്ണ് മാറ്റി ഈ തെരച്ചിൽ നടത്തുകയാണ്. ഡോഗ് സ്ക്വാഡിനെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ പരിശോധന നടത്തിയ ശേഷം സംശയമുള്ള സ്ഥലങ്ങളിലാണ്. പക്ഷേ ഈ മണ്ണ് മിനിമം ഒരു ഏഴോ എട്ടോ അടി മുകളിൽ വരെ വന്ന് മൂടിയിട്ടുണ്ട്. പക്ഷേ അത്രയും താഴ്ചയിൽ മണ്ണ് മാറ്റി മണ്ണ് കുഴിച്ച് വേണം ഇതിനടിയിൽ ആരുടെയെങ്കിലും ശരീരമുണ്ടോ എന്ന് അറിയാൻ ഈ ഒരു ശ്രമം നടത്തേണ്ടത്. തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്ത് സമാനമായ രീതിയിൽ ഇതുപോലെ കുഴിച്ച് പരിശോധന നടത്തുകയാണ് ജവാന്മാർ. അവിടെ ഇന്നലെ രാവിലെ മുതൽ വൈകിട്ട് വരെ വലിയ നല്ല താഴ്ചയിൽ കുഴിയെടുത്ത് പരിശോധിച്ചുവെങ്കിലും അവിടെ ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ കുഴിയെടുക്കുമ്പോൾ ഏറ്റവും ഉള്ളൊരു പ്രതിസന്ധി എന്നത് തൊട്ടടുത്ത് ഭഗീരഥി നദിയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വെള്ളം ഇതിനകത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ ഈ കുഴിയെടുത്ത ഭാഗത്ത് നമുക്ക് കാണാം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത നദിയായതുകൊണ്ട് തന്നെ ഇവിടെ കുഴിയെടുക്കും തോറും ഈ കുഴിയിലേക്ക് വെള്ളം താഴെ കൂടെ കയറി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഒരു ദുഷ്കരമായൊരു സാഹചര്യമാണ്. എങ്കിലും ഈ പ്രദേശത്തൊക്കെ തന്നെ തെരച്ചിൽ തുടരുകയാണ്.
ആ, അവരുടെ സഹപ്രവർത്തകരെ കണ്ടെത്താൻ. അപ്പോൾ ഈ ഒരു ആ, ദുരന്ത ദിവസം ഒരുപാട് പേർ ഈ മെസ്സിലും മെസ്സിന്റെ പരിസരത്തുമൊക്കെയായി ഏ, ഒരുപാട് ജവാന്മാരുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ശബ്ദം കേട്ട്, ഈ ഒരു വെള്ളപ്പാച്ചിലിന്റെ ശബ്ദം കേട്ട് ആ, ഇതിൽ ആ, കൊ- ഒരുപാട് പേർ, ഭൂരിഭാഗം പേരും ഇവിടുന്ന് ഓടി മാറി. പക്ഷേ അതിൽ ഒൻപത് പേർക്ക് ആ, ഓ- ഓടിമാറാനായില്ല. ആ, അപ്പോൾ ആ ഒൻപത് പേരാണ് ദുരന്തത്തിൽപ്പെട്ടത്. ഭഗീരഥി നദി ഇപ്പോൾ ആ, അതിന്റെ ഒരു ഭാഗം ഇപ്പോൾ ഈ പ്രദേശത്ത് കൂടി ഒഴുകി വരുന്നത് കാണാം. അപ്പോൾ ക്യാ- ക്യാമ്പിന്റെ അകത്തുകൂടി ഇപ്പോൾ ഒരു ആ, നദിക്ക് സമാനമായ ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ആ, ആ, സാഹചര്യം. ആ, അപ്പോൾ എന്തായാലും തെരച്ചിൽ ഇവിടെ തുടരുന്നു. ഇതാണ് ആർമി ക്യാമ്പിന്റെ ഒരു അവസ്ഥ. ഇവിടെയൊക്കെ തന്നെ ഒരുപാട് കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു, അതെല്ലാം തകർന്നു. നമുക്ക് ആ, നന്ദു കാണിക്കും, ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ തെരച്ചിൽ നടത്തുകയാണ് എല്ലായിടത്തും. അപ്പോൾ സംശയമുള്ള സ്ഥലങ്ങളിലെല്ലാം മണ്ണ് മാറ്റി ഇതുപോലെ തെരച്ചിൽ നടത്തുകയാണ് ഈ ന- കാണാതായ ജവാന്മാരെ കണ്ടെത്താനായി. ഹർഷിൽ നിന്നും ക്യാമറമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം P R Sunil, in reporter.
മിന്നൽ പ്രളയമുണ്ടായ ഭൂമികയിൽ നിന്ന് നേരിട്ട് വിവരങ്ങൾ, ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് പി ആർ സുനിലും നന്ദു പേരാമ്പ്രയും.